ആകെ 30,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
30,000 കിലോമീറ്റർ അല്ലേ? ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ല, അത്രയും ഗ്യാരണ്ടി പറയാം.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒരു ക്ലെയിമും ഇല്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓൺഷിപ്പ് ഇത് സിംഗിൾ ഓണറല്ലേ?
Single owner. ഇതിനൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് CVT gear ബോക്സിൽ വരുന്നതാണ്. സോ ലേഡീസിനൊക്കെ നല്ല കംഫർട്ടും ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി സ്പേഷ്യസ് ആയ ഒരു വാഹനമാണ്. അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്ലാറ്റിനം ടൈപ്പിൽ വരുന്ന വണ്ടി. എങ്ങനെയാണ് അഷാക്ക ഡീറ്റെയിൽസ്?
ഇത് 2015 മോഡല് VDR ഓപ്ഷനിൽ വരുന്ന വണ്ടി.
ഡിയർ ഫ്രണ്ട്സ്, ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ 10-100ഓളം വാഹനങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഇതാണ് പരിചയപ്പെടാൻ പോവാണ്. എല്ലാ റേഞ്ചിലെ വാഹനങ്ങളുണ്ട്. സാധാരണക്കാരന്റെ വാഹനങ്ങൾ, 7 സീറ്ററുകൾ, ചെറുവാഹനങ്ങൾ, ഹാച്ച് ബാക്കുകൾ, SUV നിറഞ്ഞു കിടക്കുന്ന ഒരു കിടിലൻ യാർഡാണെന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. സോ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഗംഭീര ഗിവ് അവേ നിങ്ങൾക്ക് നൽകാൻ പോവാണ്. അപ്പോൾ തവണ നമുക്ക് ഒരു പെരുന്നാളിന് വെറും 10-11 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട നമ്മളെ റിയൽ ചോയ്സ് ഓട്ടോടെക്ക് രണ്ട് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. 100K നമ്മൾ പെരുന്നാളിനന്നൊരു കിടിലം ബുള്ളറ്റ്, ഇല്ല എങ്കിൽ ഇതാവണം നമുക്കൊരു 50K ആയാൽ നമുക്കൊരു ഡിയോ, ഇല്ല ഇനി ഒരു 10K ഞങ്ങൾ അധികമായി 20K ആയി കഴിഞ്ഞാൽ നമുക്ക് 10,000 രൂപേൻ്റെ ഒരു കിടിലം ഫോണ്. അപ്പോൾ മൂന്ന് അടിപൊളി ഗീവ് അവേ, ഏതെങ്കിലും ഒന്ന് 10-10 ദിവസം മാക്സിമം ഷെയർ ചെയ്യുക. ഫോളോവേഴ്സ് ഒരു 100K അടിച്ചാൽ നമ്മൾ ബുള്ളറ്റ് ഷുവറാണ്. ഇല്ല 50K ആണെങ്കിൽ ഡിയോ, അതല്ല 20K ആണെങ്കിൽ ഒരു ഫോണ്. സോ ഈ ഒരു അവസരം നിങ്ങൾ മിസ്സാക്കണ്ട. ഈ ഒരു പെരുന്നാളിൽ തവണ ഗംഭീര ഗിവ് ആണ് റിയൽ ചോയ്സ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ റിയൽ ചോയ്സിന്റെ പേജ് ഫോളോ ചെയ്യുക, ഓർഡറിന്റെ പേജ് ഫോളോ ചെയ്യുക. അർഷാക്കയാണ് കൂടെ ഡീറ്റെയിൽസുകളായിട്ടുള്ളത്. അർഷാക്ക, ഇതാണ് നമ്മൾ മാക്സിമം സ്റ്റോക്ക് അല്ലേ?
ഒരു 10-80 വണ്ടികളാണ് നമ്മളത്.
പെരുന്നാൾ 80 വണ്ടികളുണ്ട് അല്ലേ? എല്ലാ റേഞ്ചിലെ വാഹനമുണ്ട്. നിങ്ങൾക്ക് വണ്ടി വേണോ, ഏത് ബഡ്ജറ്റാണ്, സ്വിഫ്റ്റ് ഒക്കെ നോക്കി ഒന്നും രണ്ടും അല്ല, ഏത് കളറും ഏത് ജനറേഷനും ഡീസലാവട്ടെ പെട്രോളാവട്ടെ ഓട്ടോമാറ്റിക് എല്ലാ ലെവൽ വാഹനങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം നമ്മളെ ബൈപ്പാസിൽ അല്ലേ? കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് മലപ്പുറം KSRT സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ നമ്മളിവിടേക്ക്. മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസ്, അതായത് കോഴിക്കോട് പാലക്കാട് ബൈപ്പാസിൻ്റെ ഏകദേശം സെൻറ്ററിലാണ് വരുന്നത്.
ഓക്കെ,
റിയൽ ചോയ്സ് നമ്മൾ ബോർഡനെ റൂട്ടുമെന്ന് നോക്കിയായിരുന്നു കാണും.
യെസ്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വിഫ്റ്റ് എന്നാണ് തുടങ്ങുന്നത്. നമ്മുടെ കൊല്ലം രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വണ്ടി. ഇത് ഡീസൽ വണ്ടിയാണ്. ഏകദേശം ഒരു 18-20 ലോങ്ങിൽ 22 തന്നെ മൈലേജ് പ്രതീക്ഷിക്കും, എന്തായാലും കിട്ടൂല.
20 ഗ്യാരണ്ടി കിട്ടുള്ളൂ.
മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
2011 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന കറക്റ്റ് സർവീസും കാര്യങ്ങളും കറക്റ്റ് എല്ലാം പോയ വണ്ടിയാണ്. അലവിലും കാര്യങ്ങളും സീറ്റ് കവറും എല്ലാ കാര്യങ്ങളും കറക്റ്റുള്ള വണ്ടി കേട്ടോ.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇത് മേജർ ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ല. ഇത് സിംഗിൾ ഓണർ തന്നെയാണ് പറയുന്നത്. ഫാമിലി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നുള്ളൂ, വേറെ ഒരു ഇതുമില്ല. രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ഓക്കെ, AC power steering, 4 door power window.
VDI option വരുന്ന വണ്ടി, ക്വാളിറ്റി വണ്ടി.
ഓക്കെ, നല്ല ക്വാളിറ്റി ലെതർ സീറ്റ്,
11-12 രജിസ്റ്ററുള്ള ക്വാളിറ്റി വണ്ടി കേട്ടോ.
പക്ഷെ അഡീഷണൽ അലോയ്സും ചെയ്തിട്ടുണ്ട് അല്ലേ?
അലവിയിലെ കാര്യങ്ങൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള അലവിയിൽ തന്നെ കേട്ടോ അതിമ വന്നിട്ടുള്ളത്.
ഓക്കെ, എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്കൊരു 3.15 ചോദിക്കണം, ചെറിയ മാറ്റം വരുത്തി നമ്മൾ കൊടുക്കും.
3.15. ഏകദേശം എത്ര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഇത് 2.5 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു 10-50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. യെസ്, ഇതാണ് വീണ്ടും നമുക്ക് പെട്രോൾ വേരിയന്റിൽ ഒരു കിടിലം വാഹനം.
2013 model LXI VXI converter, 4 door പവറിൻ്റെ കാര്യങ്ങളെല്ലാം ഉള്ള കമ്പനി ഫിറ്റിങ്സ് എല്ലാം ചെയ്ത വണ്ടി.
അഡീഷണൽ എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇത് നമുക്കൊരു 3.15 ഫൈനലായിട്ട് കിട്ടുകയാണെങ്കിൽ ഈ വണ്ടി കൊടുക്കാം. 13 പെട്രോൾ വണ്ടി കേട്ടോ, ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, അത്
മേജർ ആക്സിഡന്റ് തട്ടുമുട്ടിൽ ആകെ 65,000 കിലോമീറ്ററുടെ കറക്റ്റ് വണ്ടി കേട്ടോ.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര ചോദിക്കുന്നതാണ്?
ഇത് നമുക്ക് 3 ലക്ഷത്തി മൂന്നേകാലം ചോദിക്കാം.
മൂന്നേക്കാൽ,
3.15 കിട്ടിയ ഫൈനലായിട്ട് കൊടുക്കാം.
3.15 ഫൈനല്.
13 മോഡൽ.
13 മോഡൽ. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു മാക്സിമം ഒരു 10-50 റുപ്യ കണ്ടുണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? യെസ്. അടുത്ത വീണ്ടും KL 56-ല് വീണ്ടും ഒരു വാഹനം.
2012 മോഡൽ 13 രജിസ്റ്ററിലെ മൂന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ഓണർഷിപ്പിൽ തന്നെയാണ്. കറക്റ്റ് നോക്കണം.
ഓക്കെ, കിലോമീറ്റർ.
ഇത് 12 13 രജിസ്റ്ററിലെ VDI diesel വണ്ടി കേട്ടോ.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഇതും ഒരു 3.25 റുപ്യ റേഞ്ചിലുണ്ടെങ്കിൽ ഇതും കൊടുക്കാം.
കൊടുക്കുക. 10 രൂപ വണ്ടി ഇറക്കാം അല്ലേ?
ആ
യെസ്. അടുത്ത തവണ അതിന്റെ സെയിം ജനറേഷൻ തന്നെ അല്ലേ? എങ്ങനെയായിരുന്നു മോഡൽ?
2011 മോഡൽ 12 രജിസ്റ്റർ ഉണ്ട്. ഇത് 2025 രണ്ടാം മാസം വരെ കറക്റ്റ് സർവീസ്. അതായത് 11 12 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ,
അതുവരെയും കറക്റ്റ് സർവീസ് പോയ വണ്ടി.
സർവീസൊക്കെ പക്കായിട്ട്,
25 രണ്ടാം മാസം വരെ കറക്റ്റ്. 1.35 ആണ് ഇപ്പോൾ ഓടിക്കണത്. അത് കറക്റ്റ് സർവീസിലെല്ലാം ഉണ്ട്. മേജർ ആക്ഷൻ ഒന്നുമില്ല, കറക്റ്റ് വണ്ടി.
ടൈം ചെയിന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്.
എല്ലാ ടൈമിങ്ങും എല്ലാം കറക്റ്റ് നടന്നു.
ഓക്കെ, ബാക്കിയൊന്നും നോക്കാനില്ല. ഇന്റീരിയർ ഒക്കെ നല്ല കിടു വണ്ടി അല്ലേ?
എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ക്ലീൻ പീസ് വണ്ടി. ഒരു 16 വണ്ടിൻ്റെ ക്വാളിറ്റി.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് ഓൺഷിപ്പ് നോക്കണം, കറക്റ്റ് ഞാൻ നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമുക്ക് ഇതും ഒരു 3.15-ൻ്റെ ലെവലിൽ ചോദിക്കേണ്ടത്. ഇതും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
യെസ്, അപ്പോൾ നമ്മൾ സ്വിഫ്റ്റ്.
ഒരു 16 വണ്ടിൻ്റെ ക്വാളിറ്റി ക്വാളിറ്റി വണ്ടി, അടിപൊളി എഞ്ചിന്.
യെസ്, അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി. യെസ്, 19 രൂപ വണ്ടി ഇറക്കാം അല്ലേ?
ഓ, ഇറക്കാം.
യെസ്, വീണ്ടും ഇതാ സ്വിഫ്റ്റ്.
ഇത് 2011 മോഡൽ ന്യൂ മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു?
11 12 രജിസ്റ്റർ ന്യൂ മോഡൽ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ
ഇത് നമുക്കൊരു ഇത് സിംഗിൾ ഓണർഷിപ്പിലൊക്കെയാണ് വണ്ടി. ഇത് നമുക്കൊരു 3.15 ആ ലെവലുണ്ടെങ്കിൽ ഇതും കൊടുക്കാം.
ഓക്കെ, ഒക്കെ ഒരേ റേറ്റ് തന്നെയാണ് ഏകദേശം.
ചെറിയ മാറ്റം നമ്മൾ കസ്റ്റമർ വിളിക്കണ മാതിരി ചെറിയ മാറ്റം നമ്മൾ വരുത്തി കൊടുക്കും കേട്ടോ.
ഓക്കെ, അടുത്തോളം ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു വാഹനമാണ്. KL 60 Kanhangad registration.
ആ, ഇത് 2019 മോഡല് VXI വണ്ടി.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇത് നമുക്കൊരു 5.75 ചോദിക്കേണ്ട, ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കും ചെയ്യാം.
ആ, യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് 5 ലക്ഷം വരെ ലോണും കയറും നിമ.
5 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. ക്വാളിറ്റി അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടി അല്ലേ?
എല്ലാം ഉള്ള വണ്ടി, ക്വാളിറ്റി.
ഇതാണ് ഒരു എൻ ലൈനിലെ i20. ഇതിന്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. അതും നമുക്ക് സ്പോയിലർ കാര്യങ്ങളെല്ലാം ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നൊരു വാഹനം അല്ലേ?
2023 മോഡലാണ്. ഇത് ആകെ 30,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ,
8.5 രൂപ നമ്മൾ ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
യെസ്, അതായത് നമുക്ക് ലക്ഷങ്ങൾ ലാഭിക്കാൻ പറ്റും. അത്രയും എൻ ലൈനിൽ നിന്ന് സ്പെഷ്യൽ എഡിഷനിൽ നല്ല റേറ്റ് വരുന്ന വണ്ടിയാണ്. അത് നമുക്ക് പെട്രോൾ ആണോ ഡീസലാണോ?
പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി. അത്യാവശ്യം മൈലേജ് 15-16 മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
ആ, എന്തായാലും 15 16.
എന്ത് ownership single?
Ownership single owner, ആകെ 30,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
എത്ര നമുക്ക് ഏകദേശം
ഇത് നമുക്കൊരു 8.5 രൂപ ചോദിക്കുന്നുണ്ട്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. യെസ്, അടുത്തൊരു റിറ്റ്സ് കേൾട്ടൺ BGയിലാണ് നിലവിൽ വരുന്നത്. ഡീസൽ വണ്ടിയാണ്. പക്ഷേ 18-20 മൈലേജ് കിട്ടുന്ന വണ്ടി. ടയേഴ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ്. VDI ആണ് ഓപ്ഷൻ വരുന്നത്.
2015 മോഡൽ LDI converted VDI ഒക്കെ ആക്കണ.
LDI ആണ് അല്ലേ?
Okay, AC, power steering, power window കാര്യങ്ങളെല്ലാം വരുന്നു.
എല്ലാം ഉള്ള റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇത് 2,85,000 റുപ്യ കൊടുക്കുക. നല്ല വണ്ടിയാണ്.
ഓക്കെ,
കറക്റ്റ് മെക്കാനിക്കലി എല്ലാം ഉള്ള വണ്ടി കേട്ടോ.
ഫിറ്റാണ് വണ്ടി അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
കറക്റ്റ് ഫിറ്റുള്ള. ഇത് നമുക്കൊരു 2.5 രൂപ. ചിലപ്പോൾ ഇതൊന്നും മുടക്കേണ്ടില്ല, ഫുൾ ഓൺ തന്നെ കയറി വണ്ടി.
ഓക്കെ, ഇന്റീരിയറൊക്കെ നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യം.
നല്ല ക്വാളിറ്റിയിലാണ്, നല്ല എഞ്ചിനാണ് റിയാസ് ബൈ, ക്വാളിറ്റി എഞ്ചിനാണ് വണ്ടി.
ഓക്കെ, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇത് മാക്സിമം ഫുൾ ലോൺ കയറി. ചിലപ്പോൾ ഒരു 10 30 റുപ്യ 40 റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അടുത്തൊരു സെഡാനാണ്. മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു പൊളി വണ്ടിയാണ് നിസാന്റെ സണ്ണി.
ആ
ഏകദേശം 10-24 മൈലേജ് കിട്ടൂല വണ്ടി?
ആ കിട്ടും കിട്ടും.
ഇതിന്റെ ഫുൾ ലോഡാണോ? പിന്നെ അലോയ്സ് എല്ലാം വരുന്ന വണ്ടിയാണ് അല്ലേ?
ആ, ഇതിൻ്റെ XP button സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്. ആ
ഇന്റീരിയറൊക്കെ നല്ല സ്പേഷ്യസ് ആണ്.
ആ
AC, power steering, two door power window, four door power window, two side air bags, push button starting, steering mounted controls, LCD screen, റിയറിൽ AC vent, company alloys അടക്കം വരുന്ന വണ്ടി അല്ലേ?
എല്ലാം വരുന്നുണ്ട്. ആ ആ ആ ഇത് 2012 മോഡൽ XV button start വരുന്ന വണ്ടി.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് നമുക്കൊരു 2.75 റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
ചെറിയൊരു പൈസക്ക് നമുക്ക് വലിയൊരു വണ്ടി ഉണ്ടാവും.
ആ, വലിയൊരു വണ്ടി, നല്ല മെക്കാനിക്കലാണ്, ക്വാളിറ്റി, ഒറിജിനൽ കേരള വണ്ടി.
19 രൂപ വണ്ടി ഇറക്കാം അല്ലേ? ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ആ ആ
യെസ്. അതുകൊണ്ട് വീണ്ടും ഒരു റിറ്റ്സ് തന്നെയാണ്.
ആ ഇത് 2011 മോഡല് റിറ്റ്സ് VDI കേട്ടോ.
ഇതെങ്ങനെയായിരുന്നു? ആ, VDI അല്ലേ?
12 രജിസ്റ്റർ ഉണ്ടോ എന്ന് നോക്കണം.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ വന്നിങ്ങനെ 1.30 1.35 ഓടി.
Okay, VDI option, AC, power steering, four door power window കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടി.
VDI കേട്ടോ ഓപ്ഷൻ വരുന്നത്. പവറിൻ്റെ എല്ലാം വരുന്നത്.
യെസ്. എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമുക്കൊരു 2.35 കിട്ടിയാൽ ഫൈനലായിട്ട് കൊടുക്കാം.
ആ, 2.35 ഫൈനലല്ലേ?
നല്ല ക്വാളിറ്റി, നല്ല പുടുത്തുള്ളൊരു വണ്ടിയാണ്.
ഓക്കെ, ആക്സിഡൻറ്റ് കാര്യം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ ആക്സിഡൻറ്റ് ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. യെസ്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഇത് നമുക്കൊരു 1.5 പേരെ ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം. ഒരു 10 50 റുപ്യ 60 റുപ്യ ഒരു 70 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ആ, സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? യെസ്. അടുത്തൊരു 7 സീറ്റർ ആണ്. നമ്മൾ ടവേരയെ പോലെ തന്നെ സെയിം എഞ്ചിന് കാര്യങ്ങൾ, ഒന്നുകൂടെ മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റർ അല്ലേ?
ആ, മൈലേജും സീറ്റിങ്ങും ഒക്കെ എല്ലാം കൊണ്ട് സൗകര്യം.
എല്ലാം ഒന്ന് കംഫർട്ടായിട്ടുള്ള വണ്ടിയാണ് ഷെവർലെയുടെ എൻജോയ് അല്ലേ?
ചെറിയ പൈസമാർ വണ്ടിയല്ലേ. ആ, ഇത് 2013 model LT full option വരുന്ന വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? LT full option. പിന്നെ നമുക്ക് നല്ല സ്പേഷ്യസ് ആണ്, നല്ല കംഫർട്ട്, മൈലേജ് കാര്യങ്ങളെല്ലാം പക്കാ അല്ലേ? അത്യാവശ്യം
മൈലേജ് അത്യാവശ്യം ഒരു 10-20 ഗ്യാരണ്ടിയാണ്. അതിൻ്റെ മുകൾക്ക് കയറും.
ഒരു ചെറുവാഹനത്തിന് മൈലേജ് കിട്ടുന്ന വണ്ടി എന്ന് പറയാം അല്ലേ?
ആ,
പിന്നെ കാരിയർ കാര്യങ്ങൾ അത്യാവശ്യം ചെയ്ത് അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, ഓടിയാൽ മാത്രം മതി.
കേരള വണ്ടി അല്ലായിരുന്നു?
ആ, കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
എത്ര ചോദിക്കുന്നു നമ്മൾ?
ഇത് നമുക്ക് 2.10 കിട്ടിയാൽ ഫൈനലായിട്ട് കൊടുക്കാം.
2.10 അല്ലേ?
ചെറിയ എന്തെങ്കിലുമൊക്കെ നീക്ക് പോക്കാണെങ്കിൽ നമ്മൾ ചെയ്യാൻ നിന്ന് കൊടുക്കും.
ഓക്കെ. അപ്പോൾ വീണ്ടും ഇതാണ് നമുക്കൊരു LDI ഓപ്ഷനിൽ വരുന്ന ഒരു റിറ്റ്സ് തന്നെയാണ്.
ആ ആ
ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം 18-20 മൈലേജ്, AC, power steering കാര്യങ്ങൾ, മ്യൂസിക് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫേസ് ലിഫ്റ്റ് ന്യൂ മോഡലാണ് വരും ചെയ്യുന്നത് അല്ലേ?
ആ ഇത് 2016 മോഡല് വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ,
ഇത് നമുക്ക് 2.85 കിട്ടിയാൽ ഇതും കൊടുക്കാം. 16 മോഡല്.
2.85. യെസ്, 10-50 രൂപ വണ്ടി ഇറക്കാം.
ആ, ചിലപ്പോൾ ഫുൾ ലോൺ തന്നെ കയറും.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാം.
ലോൺ നമ്മളല്ലാതെ ഇത് ആക്കണില്ല മാക്സിമം.
ഓക്കെ, എന്നാലും നമുക്ക് നോക്കാം, ആവശ്യക്കാർ കൂടുതലും.
ആ, ആവശ്യക്കാർ നമുക്ക് ബാങ്കുകാരായിട്ട് വല്ല നമ്പർ കൊടുത്താൽ അങ്ങോട്ട് ചെയ്യിക്കുന്നല്ലാതെ മറ്റുള്ളതൊന്നും ഇതാണ്
ഓക്കെ, അപ്പോൾ നമുക്ക് മാക്സിമം ലോണിനെ പ്രോത്സാഹിപ്പിക്കല താല്പര്യമുള്ളവർ ചെയ്യാം.
പ്രോത്സാഹിപ്പിക്കല. സത്യം. ആ
അടുത്ത ഇതാണ് നമ്മൾ ഓൾഡ് മോഡൽ K10, കെ സീരീസ് എഞ്ചിനാണ്.
ആ
അത്യാവശ്യം മൈലേജും പെർഫോമൻസും അതിൽ ഫുൾ ലോഡ് VXI വണ്ടി ഇല്ല?
എല്ലാം ഉള്ള വണ്ടി, VXI വണ്ടി, 2012 മോഡൽ, നല്ല മെക്കാനിക്കൽ ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ,
ഇത് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റുന്ന വില 1,67,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ആ,
നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടിയാണ്, ഉപയോഗിച്ചാൽ മാത്രം മതി.
ക്വാളിറ്റി വണ്ടി.
ഒരു ALTO ക്കും വേണ്ട റിയാസ് ഭായി ഈ വില കൊടുക്കാം.
യെസ്, ഓക്കെ. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര?
ലോൺ ഇതിപ്പോൾ ഫുൾ ലോൺ തന്നെ കിട്ടും.
ഇത് ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെറിയ 10-15 രൂപ ഒക്കെ മുടക്കേണ്ടി ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ അത് മുടക്കേണ്ടിയില്ല.
ഓക്കെ, അടുത്താണ് ഒരു എത്തിയോസ് ലിവ, സിൽവർ ഫിനിഷിംഗ് ആണ്.
2014 മോഡല് ലീവാണിത്.
ആ, ഓക്കെ.
ഇത് നമുക്കൊരു 3,60,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
ആ ആ, റീവണ്ടിയാണ് അല്ലേ?
GD ആണ് കേട്ടോ. ആ റീ രജിസ്ട്രേഷൻ ആണ്.
ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ സൗകര്യം ഒരു 3 ലക്ഷം വരെ ഇതിന്മേൽ ലോൺ കയറാൻ ചാൻസ് ഉണ്ട്.
ലോൺ ലക്ഷം വരെ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അത്യാവശ്യം കുറഞ്ഞ മെയിൻ്റനൻസും മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വണ്ടിയില്ലേ?
ആ
ഓക്കെ, അടുത്ത നമുക്കൊരു Maruti Suzuki Vitara Brezza diesel, Tirurangadi registration ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക്
2021 മോഡല് ബ്രെസ്സ പെട്രോൾ വരുന്നുണ്ട് കേട്ടോ.
ആ 20 കഴിഞ്ഞാൽ പിന്നെ പെട്രോളേ ഉള്ളൂ മാരുതിയിൽ.
ആ പെട്രോൾ
വേറൊന്നും.
ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ എല്ലാം വരുന്ന വണ്ടിയാണ്.
അത് പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങൾ, daytime running lamp, fog lamp, അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ടയേഴ്സ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
ആകെ 30,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ, 30,000 കിലോമീറ്റർ അല്ലേ?
ആ മേജർ ഒന്നുമില്ല, ഒരു ക്ലെയിമും ഇല്ല.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല, അത്രയും ഗ്യാരണ്ടി പറയാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓൺഷിപ്പ് ഇത് സിംഗിൾ ഓണറിലാണ്.
സിംഗിൾ ഓണർ, 30,000 കിലോമീറ്റർ, ഹൈലൈറ്റ്, അത് 21 മോഡൽ അല്ലേ?
30,000 കിലോമീറ്റർ.
എത്ര ചോദിക്കുന്നത്?
ഇത് 8.75 റുപ്യൊക്കെ ഉണ്ട്. ചെറിയ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റൂല. അതൊരു പ്രീമിയം ലെവലിലൊക്കെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു കിടിലം വാഹനമാണ് സണ്ണി. നേരത്തെ ഒരു XV നമ്മൾ പരിചയപ്പെടുത്തിയത് XL. ഇതിനൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് CVT gear ബോക്സിൽ വരുന്നതാണ്. സോ ലേഡീസിനൊക്കെ നല്ല കംഫർട്ടും ഹിൽ ഹോൾഡ് റെസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി സ്പേഷ്യസ് ആയ ഒരു വാഹനമാണ്. സോ നല്ല കംഫർട്ട്, ഡ്രൈവിങ്ങിന് നല്ല കംഫർട്ടുള്ള വാഹനമാണ്.
പിന്നെ gear box Riyas CVT gear box ആണ്. ഇതൊരു അനക്കം ബാക്കിലേക്ക് ഇറങ്ങൂല. അതൊക്കെ കണ്ടില്ലേ, സർവീസ് ബുക്കും സെക്കൻഡ് ചാവി എല്ലാ കാര്യങ്ങളും സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർ വേണ്ടി ഇത്രയും കാലമായിട്ട് അല്ലേ?
ഇതിന് ഗിയർ ബോക്സ് ഇത് ബാക്ക് ഇറങ്ങൂല. പിന്നെ ഈ ലാഗ് വരില്ലോ ഓടിക്കുമ്പോൾ, ആ ലാഗിങ് ഒന്നും ഈ ഷിഫ്റ്റ് ഇതിന് വരില്ല, സണ്ണിക്ക് വരില്ല.
ആ യെസ്, അതായത് പ്രീമിയം ലെവലിൽ വരുന്ന ഗിയർ ബോക്സ് ആണ് CVT അല്ലേ?
gear box ആണ്.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2014 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ വണ്ടിയാണ്.
കിലോമീറ്റർ
കിലോമീറ്റർ വന്നിരിക്കണത് 70,000 കിലോമീറ്ററാണ്. സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി എല്ലാ കാര്യങ്ങളുള്ള വണ്ടി. ഓടിക്കാനൊന്നൊരു അനക്കല്ല കേട്ടോ. ഇതിമ്മ പണി വരൂല, ഗ്യാരണ്ടിയിൽ അങ്ങനെ ഉപയോഗിച്ച് കൊണ്ടെടുക്കാം.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒരു 3,35,000 റുപ്യ ഫൈനൽ കിട്ടണമെങ്കിൽ കൊടുക്കാം.
3.35 ഫൈനൽ അല്ലേ?
35.
യെസ്, ലോണ് നമുക്ക് എത്ര?
ലോൺ നമുക്ക് ചിലപ്പോൾ ഇതിമ്മ ഫുൾ ലോൺ തന്നെ ചെയ്യാൻ കഴിയും. ഇതിമ്മ ഒരു തരി പണിയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഫുള്ള് ഒന്നുമില്ല, അത്രയും ക്വാളിറ്റി
ക്വാളിറ്റി എഞ്ചിന്, ക്വാളിറ്റി ഗിയർ ബോക്സ് കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
ഉണ്ട്. യെസ്, അതാണ് വീണ്ടും നമുക്കൊരു കുറഞ്ഞ മെയിൻ്റനൻസും നല്ലൊരു പോളി ഫാമിലി വെഹിക്കിളാണ് ഹോണ്ടയുടെ അമേസ്, അതിന്റെ ഫസ്റ്റ് ജെന്ന്. എങ്ങനെയായിരുന്നു കർഷക ഡീറ്റെയിൽസ്?
ഇത് 2017 മോഡൽ പെട്രോൾ വണ്ടിയാണ്.
ആ,
ഇത് നമ്മൾ 3 രൂപയാണ് ചോദിച്ചിട്ടുണ്ട്. 2.90 നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ഒന്നുകൂടെ നമുക്ക് സ്പെഷ്യലായിട്ട് കുറച്ചിട്ടുണ്ട്.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
മെയിൻ്റനൻസ് ഇല്ല എന്ന് തന്നെ പറയാം അല്ലേ? അത്യാവശ്യം മൈലേജ് കിട്ടുന്ന നല്ലൊരു ഇല്ല, അത്രയും കംഫർട്ടായിട്ടുള്ളൊരു വാഹനമാണ് നമുക്ക്.
ഒരു പണി വരില്ല. പെട്രോൾ തീരും പണി വരില്ല.
സോ നമുക്ക് അതുകൊണ്ട് ടാക്സിയിൽ ഒത്തിരി കാണാൻ പറ്റുന്ന ഒരു മോഡലാണ് അല്ലേ?
വണ്ടി ഇത് നമുക്ക് 2.90 ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നത്? ഫൈനൽ 2.90 അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിലൂടെ വണ്ടിയാണ്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
മേജർ ആക്സിഡന്റ് ക്ലെയിം അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
യെസ്, എത്ര ലോൺ വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് 2.5 റുപ്യ വരെ ലോൺ ചെയ്യിപ്പിച്ചു.
2.5 ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാനും പറ്റൂല.
രണ്ടര ഫുൾ ലോൺ തന്നെ കയറി ചെയ്യിപ്പിക്കാം.
ഓക്കെ, അടുത്തത് വീണ്ടും ഒരു കിടിലൻ എത്തിയോസ് ലിവ. നമുക്ക് അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്ലാറ്റിനം ടൈപ്പിൽ വരുന്ന വണ്ടി. എങ്ങനെയാണ് അഷാക്ക ഡീറ്റെയിൽസ്?
ഇത് 2015 മോഡല് VDR ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. റീ രജിസ്ട്രേഷൻ വണ്ടി തന്നെയാണ്. ഇത് നമുക്കൊരു 4.25 രൂപ കിട്ടിയാൽ കൊടുക്കാം. രണ്ടാമത്തെ ഓണർഷിപ്പിലായിട്ട് ആയിട്ടുള്ളൂ ഇപ്പോൾ.
ഓക്കെ, ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്, എല്ലാം വരുന്ന വണ്ടി അല്ലേ?
സ്റ്റിയറിംഗ് വോളിയം കൺട്രോളൊക്കെ വരുന്ന വണ്ടി കേട്ടോ. എല്ലാം വരുന്ന വണ്ടി, റീ രജിസ്ട്രേഷനാണ്.
യെസ്, നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവില്ലേ?
ലോൺ നമുക്ക് ഇതിന് അത്യാവശ്യം ഒരു 3.5 പേരെ നമുക്ക് ലോണും ചെയ്യിപ്പിച്ചു.
3.5 പേര് നമുക്ക് ലോൺ ചെറിയ ചെറിയ പൈസ ഒക്കെ ഇറക്കാം അല്ലേ?
ചെറിയ പൈസ കറക്കാം.
യെസ്. അടുത്തത് മൈലേജും പെർഫോമൻസും കൂടി വേണ്ടവർക്ക് ഒരു കിടിലൻ വണ്ടിയാണ്. ഡുവൽ ടൂൺ ഒക്കെ ചെയ്തിട്ടുള്ള നിസാന്റെ മൈക്ര. ഡീസലല്ല വണ്ടി?
എല്ലാം പെട്രോളാണ്.
പെട്രോൾ ആണല്ലേ?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ,
ഇത് 2.5 ലക്ഷം റുപ്യ കൊടുക്കുക നമുക്ക്. പെട്രോൾ 2012 മോഡൽ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
2012 നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
നല്ല വർക്കും കഴിഞ്ഞ് എല്ലാം.
അടുത്ത നല്ലൊരു ഹൈ ക്വാളിറ്റിയിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു ഫാമിലി കാർ നോക്കുന്നവർക്ക് മൈലേജും കംഫർട്ടൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി വാഹനം ഇയോൺ അല്ലേ?
ആ, ഇത് 2017 മോഡൽ വണ്ടിയാണ് ഇയോണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ?
ഇത് നമുക്ക് 2.35 കിട്ടിയാൽ ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും.
യെസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കണം.
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ.
മേജർ ആക്സിഡന്റ് ക്ലൈമൊന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
നല്ല ക്വാളിറ്റി, നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 2 രൂപ വരെയൊക്കെ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം. ഒരു 10-35 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഇനി നമ്മുടെ സെയിം കളറിൽ മറ്റൊരു ഇയോൺ കൂടി.
ആ ആ ഇത് 2016 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്? സിംഗിൾ ഓൺഷിപ്പ് ഇല്ല.
അത് 2.15 കിട്ടി നമുക്ക് കൊടുക്കാം. ചെറിയ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി പോക്കി നമുക്ക് ചെയ്യിപ്പിച്ചും കൊടുക്കാം കേട്ടോ.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല അല്ലേ?
മേജർ accident guarantee പറഞ്ഞു കൊടുക്കാം. നമ്മൾ എടുക്കണില്ല റിയാസ് ഭായി അങ്ങനത്തെ വണ്ടി. മേജർ ആക്സിഡന്റുള്ള വണ്ടി ഒരുപാട് നമുക്ക് വരുന്നതാണ്. നമ്മൾ അങ്ങനത്തെ കേസിന് അറ്റൻഡ് ചെയ്യണില്ല.
അറ്റൻഡ് ചെയ്യണില്ല അല്ലേ? യെസ്. സോ നമുക്ക് അത്
ചെറിയ റീപ്ലേസ്മെന്റ് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു ഡോറിൻ്റെ ഗ്ലാസ്, ഒരു ഡോറ് അതൊന്നും മാറിച്ചിട്ട് വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും വരാനില്ല.
ഓക്കെ, മേജറായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികൾ മാത്രമേ.
മേജർ ആക്സിഡന്റ് പറഞ്ഞാൽ ഈ അപ്രോണിൻ്റെ വർക്ക്, മേജർ എഞ്ചിൻ പരമായിട്ടുള്ള വീക്ക്, പിന്നെ ആ ഗിയർ ബോക്സ്, ഇതൊക്കെ നമ്മൾ ഫുള്ള് നോക്കിയിട്ട് നമ്മളെ കൂടെ ഇതിൻ്റെ വർക്ക്ഷോപ്പ് പണിക്കാരൻ നമ്മളിപ്പോൾ ഉണ്ട്. നമ്മളിത് ഇത്ര 15-16 കൊല്ലമായി നമ്മൾ ഈ ഫീൽഡിൽ.
ഓക്കെ
നമ്മൾ നോക്കുന്നുണ്ട്, പിന്നെ വർക്ക്ഷോപ്പുകാരും നോക്കുന്നുണ്ട്. ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ വണ്ടി പർച്ചേസ് ചെയ്യണുള്ളൂ.
ഓക്കെ
പിന്നെ അതിൻ്റെ മേലക്കുള്ള പടച്ചവനടുത്തും ദൈവത്തിൻ്റെ കയ്യിലുള്ള കാര്യങ്ങളല്ലേ.
യെസ്. അപ്പോൾ നമ്മൾ റിയൽ ചോയ്സിലായിരുന്നു. അപ്പോൾ ഗിവ് അവേ മറക്കണ്ട. റിയൽ ചോയ്സ് അതേപോലെ ഓട്ടോടെക് രണ്ട് പേജ് ഫോളോ ചെയ്യുക. 100K ആയാൽ നമുക്കൊരു കിടിലം ബുള്ളറ്റ്, ഇനി 50K ആണോ എന്നാൽ നമുക്കൊരു ഡിയോ, ഇനി ആയില്ല ഒരു 20K ആയി കഴിഞ്ഞാൽ നമുക്ക് ഫോണ് എന്തായാലും നമുക്ക് ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് ഉറപ്പാണ്.
ഒരു മൊബൈൽ ടച്ച് ഫോൺ കൊടുക്കട്ടെ നമുക്ക്.
ടച്ച് ഫോണാണ്, സ്മാർട്ട് ഫോണാണ് കൊടുക്കാൻ പോകുന്നത്. സോ നമുക്ക് ഓൺലി 10 days, നമ്മുടെ പെരുന്നാളിനന്ന് നമുക്ക് ഗിവ് അവേ ഉണ്ടാവും, നമ്മൾ നറുക്കെടുപ്പുണ്ടാവും, നറുക്കെടുക്കും.
കറക്റ്റ് പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ നറുക്കെടുക്കും ചെയ്യും.
അതിൻ്റെ വീഡിയോ അന്ന് തന്നെ നമ്മൾ വിടും. സോ ഫോളോ ചെയ്യുക. നിങ്ങളൊരു 3 ഫ്രണ്ട്സ്, ഒരു 5 ഫ്രണ്ട്സിന് നിങ്ങൾ മെൻഷൻ ചെയ്യുക. അപ്പോൾ അടിപൊളി കമൻറ്റ് കൊടുക്കുക. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. 10 ദിവസം കൊണ്ട് തവണ നമുക്ക് നമ്മളെ ടാർഗറ്റ് തയ്ച്ചാൽ ഈ ഒരു ഗിവ് നിങ്ങൾക്ക് ഒരാൾക്കാണ് കൊണ്ടുപോകാം. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം നമ്മളെ ബൈപ്പാസിലാണ് റിയൽ ചോയ്സ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തൊരു പാർട്ട് ഉടനെ വരുന്നുണ്ട്. സോ എന്ത് ചെയ്യുക, പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas and Arshad signing off.